എന്ന് പറയുമ്പോൾ അയ്യോ കൊളസ്ട്രോൾ കൂടുമേ എന്ന് പേടിക്കാറുണ്ട്. എന്നാൽ ഭയപ്പെടേണ്ട കാര്യമില്ല. കാഷ്യൂ നട്ട്സ് കഴിച്ചാലുള്ള ഗുണം എന്ന് പറയുന്നത് ഇതിനകത്ത് നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ള കൊഴുപ്പാണുള്ളത്. നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളുള്ള LDL കുറച്ച് ഗുണകരമായിട്ടുള്ള HDL വർദ്ധിപ്പിക്കുന്നതിന് നമുക്ക് ഈ കാഷ്യൂ നട്ട്സ് കഴിക്കുന്നത് ഗുണകരമാകും. രണ്ടാമത്തത്, ഇതിനകത്ത് ഉയർന്ന അളവിൽ മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. മെഗ്നീഷ്യം നമുക്ക് ബ്ലഡ് വെസലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന്, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള പ്രോബ്ലംസിനെ ചെറുക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. കൂടാതെ ഉയർന്ന അളവിൽ വൈറ്റമിൻ K അടങ്ങിയിട്ടുണ്ട്, സിങ്ക് അടങ്ങിയിട്ടുണ്ട്, രോഗപ്രതിരോധ ശേഷിക്ക് സഹായിക്കും. ഫോസ്ഫറസ്, പൊട്ടാസ്യം പോലുള്ള എലമെന്റ്സ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 1 ഔൺസ് കശുവണ്ടി എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് 5 മുതൽ 6 ഗ്രാം വരെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. മസിൽ ബിൽഡപ്പിന്, രോഗപ്രതിരോധ ശേഷിക്ക്, തലച്ചോറിനെല്ലാം ഇത് വളരെയധികം സഹായിക്കാറുണ്ട്. മാത്രമല്ല നമുക്ക് വിശപ്പ് പെട്ടെന്ന് മാറ്റുന്നതിന് കാഷ്യൂ നട്ട്സ് കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. എന്നാൽ നല്ലതാണെന്ന് കരുതി അളവ് കൂടുതലായിട്ട് കാഷ്യൂ നട്ട്സ് കഴിക്കരുത്. രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. 1 ഔൺസിനകത്ത്, അതായത് ഒരു ചെറിയ പിടിക്കകത്ത് 186 കാലറി ഊർജ്ജം അടങ്ങിയിട്ടുണ്ട്.